ഞാനിവിടെ പറയാൻ പോണത് ഒരു കൊച്ചു കഥയാണ്. കഥയുടെ പേരാണ് അനുസരണക്കേടിന്റെ ഫലം. മുറ്റത്തെ മാവിൻ കൊമ്പിലാണ് കുഞ്ഞിത്തത്തയുടെ താമസം. ചുവന്ന കൊക്കും പച്ചയുടുപ്പുമിട്ട ഒരു കൊച്ചു സുന്ദരിയാണ് കുഞ്ഞിത്തത്ത. അവൾ മാവിന്റെ കൊമ്പിൽ തത്തി തത്തി നടക്കുന്ന കാണാൻ നല്ല രസമാ. അടുത്തുള്ള മരത്തിലൊക്കെ പാറി കളിക്കാൻ അവൾക്ക് വലിയ ആഗ്രഹമാ. പറഞ്ഞിട്ടെന്ത്, ചിറകുകൾ പൂർണ്ണമായി വളർന്നിട്ടില്ലല്ലോ. നേരം വെളുത്താൽ കുഞ്ഞിത്തത്തയെ തനിച്ചാക്കി അമ്മ തത്ത ഇര തേടാൻ ദൂരേക്ക് പോകും. പോകുമ്പോൾ കുഞ്ഞിത്തത്തയെ അമ്മ തത്ത ഓർമ്മപ്പെടുത്തും, മോളെ ദൂരേക്കൊന്നും പോവരുത്, ചുറ്റും ശത്രുക്കളാ, അമ്മ വരുന്ന വരെ കൂട്ടിൽ തന്നെ ഇരിക്കണം. അത് കേട്ട് കുഞ്ഞിത്തത്ത തലയാട്ടും. ഒരു നാൾ അമ്മ തത്ത പോയ തക്കം നോക്കി കുഞ്ഞിത്തത്ത മെല്ലെ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. ചുറ്റിനും നോക്കി, ആരെയും കണ്ടില്ല. അമ്മ തിരിച്ചു വരുന്ന മുമ്പ് കൂട്ടിലെത്താമല്ലോ എന്നൊക്കെ വിചാരിച്ച് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗമയോടെ നടക്കാൻ തുടങ്ങി. ഇതെല്ലാം കാണുണ്ടായിരുന്നു പാണ്ടം പൂച്ച. കുറേ നാളായി അവൻ മാവിന്റെ കൊമ്പിൽ കുഞ്ഞിത്തത്തയെ കാണുന്നു. ഇനിയൊരു നിമിഷം പോലും പാഴാക്കാൻ പാടില്ല, പാണ്ടം പൂച്ച വിചാരിച്ചു. അപ്പോ പാവം കുഞ്ഞിത്തത്തയുണ്ടോ ഇതൊക്കെ അറിയുന്നു. അവൾ മുറ്റത്തൂടെ അരിമണികൾ കൊത്തി അങ്ങനെ ചാടി നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് പതിയിരുന്ന പാണ്ടം പൂച്ച കുഞ്ഞിത്തത്തയമേൽ ചാടി വീണത്. ഹായ്, കുഞ്ഞിത്തത്തയെ കയ്യിൽ കിട്ടി എന്ന് പറഞ്ഞു പാണ്ടം പൂച്ച സന്തോഷിച്ചു. അപ്പോഴാണ് ദൂരെ നിന്ന് പാറി വന്ന അമ്മ തത്ത പാണ്ടന് തലേക്ക് ഹാനൊരു കൊത്ത്. പേടിച്ചു പോയ പാണ്ടം പൂച്ച കുഞ്ഞിത്തത്തയെ വിട്ട് എന്നിട്ടോ ഓടി മറഞ്ഞു. പാണ്ടന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട കുഞ്ഞിത്തത്ത അമ്മയെ പിടിച്ച് നിലവിളിച്ചു. അമ്മ തക്ക സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ അമ്മ പറയണത് കേൾക്കാത്തിന്റെ ഫലം കുഞ്ഞിത്തത്തക്ക് കിട്ടി. അന്ന് മുതൽ കുഞ്ഞിത്തത്ത അമ്മ തത്ത പറയണത് അനുസരിച്ച്.